KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 9 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നബിദിനം പ്രമാണിച്ച് ഈ മാസം 15-ന് ബഹ്റൈനിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഖാലിദ് ബിൻ അബ്ദുള്ള അൽ ഖലീഫയാണ് ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. രാജ്യത്തെ മന്ത്രാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധിയായിരിക്കും. കുറഞ്ഞ വരുമാനക്കാർക്കായുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ ആരംഭിച്ചു. ലീഡർഷിപ്പ് എക്സൽ കൺസൾട്ടൻസി സിഇഒയും സ്ഥാപകയായ ടോസിൻ ആരോവോജാലു, പ്രവാസി Legal Cell Global PRO and Bahrain Chapter President Sudheer Thirunilath എന്നിവർ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. 2 മാസമാണ് കോഴ്സ് കാലാവധി. ആഴ്ചയിൽ രണ്ട് തവണ ക്ലാസുകൾ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം 4 മുതൽ 6 വരെയും ശനിയാഴ്ചകളിൽ 6 മുതൽ 8 വരെയുള്ള ക്ലാസ്സിന് 10 ദിനാറാണ് ഫീസ്. നാമമാത്രമായ ഈ ഫീസ് അടയ്ക്കാൻ കഴിയാത്തവർക്കുള്ള സ്പോൺസർഷിപ്പ് ഏർപ്പാടാക്കും. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും 33560046 അല്ലെങ്കിൽ 39257150 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. Indian Community Relief Fund Thirst Quenchers 2024 ഈ വർഷത്തെ 10-ാമത്തെ വേനൽക്കാല ബോധവൽക്കരണ പരിപാടി അവാലിയിലെ വർക്ക് സൈറ്റിൽ നടന്നു. 150-ഓളം തൊഴിലാളികൾക്ക് വെള്ളക്കുപ്പികൾ, ജ്യൂസ്, ഓറഞ്ച്, ആപ്പിൾ, പഴം എന്നിവ നൽകി. കൂടാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിക്കേണ്ട നമ്പർ ഉൾപ്പെടുന്ന ഫ്ലയേഴ്സും വിതരണം ചെയ്തു. LMRA, IOM പ്രതിനിധികൾ സഹകരിച്ച പരിപാടിയിൽ ICRF Chairman Advocate V K Thomas, Vice Chairman Pankaj Nallur, Secretary Aneesh Sreedharan, Treasurer Uday Shanbhag, Joint Secretary Suresh Babu, Thirst Quenchers 2024 കോർഡിനേറ്റർമാരായ C K Rajeevan, Faisal Madappally, ICRF അംഗങ്ങളായ മുരളീകൃഷ്ണൻ, സാന്ദ്ര എന്നിവരും ബോഹ്റ കമ്മ്യൂണിറ്റി പ്രതിനിധി യൂസഫ്, സയൻസ് ഓഫ് സ്പിരിച്വാലിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർച്ചയായ ഒൻപതാം വർഷമാണ് ICRF Thirst Quenchers team വെള്ളവും പഴങ്ങളും വിതരണം ചെയ്യുന്നത്. തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് പ്രതിവാര പരിപാടി അടുത്ത ആഴ്ചയോടെ അവസാനിക്കും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Blood Donors Kerala Bahrain chapter Gudaibiya കൂട്ടവുമായി സഹകരിച്ചു കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 50-ഓളം പേര് രക്തദാനം നടത്തി. PDK Bahrain chapter ഭാരവാഹികളായ നിതിൻ ശ്രീനിവാസ്, സെഹ്ല ഫാത്തിമ, അബ്ദുൽ നാഫിക്, ഫലീമത്ത് മനഹിൽ, ഗുദൈബിയ കൂട്ടം ഭാരവാഹികളായ റിയാസ് വടകര, സുബീഷ് നിട്ടൂർ, മുജീബ് എസ്, ജിഷാർ കടവല്ലൂർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ പുതുതായി അധികാരമേറ്റ ഭരണസമിതി അംഗങ്ങളെ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് അനുമോദിച്ചു. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ഭാവി പരിപാടികളെപ്പറ്റി ഭാരവാഹികൾ അംബാസിഡറുമായി ചർച്ച നടത്തുകയും സംഘടനയുടെ വിഷൻ 2050 എന്ന കർമ്മ പരിപാടിയുടെ വിവിധ ലക്ഷ്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. എംബസി സെക്കൻഡ് സെക്രട്ടറി ഇജാസ് അസ്ലം മീറ്റിംഗിൽ പങ്കെടുത്തു. ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള നിക്ഷേപങ്ങളിലൂടെ പണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് നിരവധി പേരെ കബളിപ്പിച്ച 20-കാരൻ അറസ്റ്റിലായി. ഉപഭോക്താക്കളെ വിശ്വസിപ്പിക്കാനായി ഗണ്യമായ തുക കാണിക്കുന്ന വ്യാജ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി കാണിച്ച ഇയാൾ മുടക്കിയ തുക ആവശ്യപ്പെട്ടവർക്ക് പണം തിരികെ നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു. പ്രതിക്കെതിരെ ഒന്നിലധികം പേർ സെക്യൂരിറ്റി ഡയറക്ടറേറ്റിന് പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്നാണ് ഓൺലൈൻ ട്രേഡിംഗിലൂടെ വ്യാജ വാഗ്ദാനം ചെയ്ത് നിരവധി വ്യക്തികളെ കബളിപ്പിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.